റാഞ്ചിയിലെ J S C A international stadium കോംപ്ലക്സിൽ നടന്ന ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ ഒന്നാം ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പതിനേഴ് റൺസിന്റെ ആവേശകരമായ വിജയം നേടി ഇന്ത്യ. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിന് എട്ട് എന്ന ശക്തമായ ടോട്ടൽ ഉയർത്തിയ ശേഷം ഇന്ത്യയുടെ ബൗളർമാർ ദക്ഷിണാഫ്രിക്കയെ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടാക്കി വിജയം സ്വന്തമാക്കി. ദക്ഷിണാഫ്രിക്കൻ ചേസിംഗിൽ മാത്യു ബ്രീറ്റ്സ്കെ എൺപത് പന്തിൽ എഴുപത്തിരണ്ട് റൺസ് നേടി ടോപ്പ് സ്കോററായി. മാർക്കോ യാൻസൻ എഴുപത് റൺസും അവസാനം കോർബിൻ ബോഷ് അറുപത്തിയേഴ് റൺസും നേടി അദ്ദേഹത്തിന് പിന്തുണ നൽകി. എന്നിരുന്നാലും ഇന്ത്യൻ ബൗളർമാർ കൃത്യസമയത്ത് വിക്കറ്റുകൾ വീഴ്ത്തി ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സിന് തടയിട്ടു. നാല് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തിയ കുൽദീപ് യാദവ്, മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ ഹർഷിത് റാണ, രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ അർഷ്ദീപ് സിംഗ് എന്നിവരാണ് ഇന്ത്യയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. റയാൻ റിക്കിൾട്ടൺ, ക്വിന്റൺ ഡീകോക്ക് എന്നിവർ പൂജ്യത്തിന് പുറത്തായതോടെ ദക്ഷിണാഫ്രിക്കയ്ക്ക് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ഇത് ചേസിംഗിൽ സമ്മർദ്ദം ചെലുത്തി. മധ്യനിരയിൽ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി പ്രതിരോധിച്ചുവെങ്കിലും ആവശ്യമായ റൺറേറ്റ് നിലനിർത്താൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ പതിനേഴ് റൺസിന് പരാജയപ്പെട്ടു. വിരാട് കോഹ്ലിയുടെ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസിന്റെ നേതൃത്വത്തിൽ നേടിയ ശക്തമായ ബാറ്റിംഗ് അടിത്തറയും അവസാന ഘട്ടത്തിലെ ഇന്ത്യയുടെ അച്ചടക്കമുള്ള ബൗളിംഗുമാണ് വിജയത്തിന് കാരണമായത്.